BiggBoss season six അവസാന ഘട്ടത്തിലേക്ക് അടുക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ജിന്റോയെക്കുറിച്ചുള്ള ഒരു കുറിപ്പ് വൈറലാവുകയാണ്. Jinto കണ്ണു നിറഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഈ കുറിപ്പിലുള്ളത്. എനിക്കിവിടെ ആരുമില്ലാത്ത ഫീലായിരുന്നു. ഭയങ്കര ഒറ്റപ്പെടൽ അറിഞ്ഞ ആളാണ്. നൂറ് ദിവസം എങ്ങനെ നിന്നു എന്ന് എനിക്ക് മാത്രമേ അറിയൂ. ഞാൻ ആരും കാണാതെ പോയി കരയും. കഴിഞ്ഞ ദിവസവും ബാത്റൂമിൽ കയറി പൊട്ടിക്കരഞ്ഞു. മനസ്സിവിടെ ആരോടും തുറക്കാൻ പറ്റില്ല. പത്തൊൻപത് പേർ ഒരുമിച്ചുകൂടി എനിക്ക് നേരെ അറ്റാക്ക് ചെയ്യുന്നത് സഹിക്കാൻ പറ്റില്ല. മോർണിംഗ് ആക്ടിവിറ്റിയിൽ എല്ലാവരും എനിക്കെതിരെ പറയുമ്പോൾ ചങ്ക് പൊട്ടാറുണ്ട്. ഇവിടെയുള്ള എല്ലാവർക്കും പരസ്പരം പറയുവാൻ ഒരാളുണ്ടായിരുന്നു. എല്ലാവർക്കും സപ്പോർട്ടുണ്ടായിരുന്നു. കരഞ്ഞാൽ ആശ്വസിപ്പിക്കാൻ ആളുണ്ടായിരുന്നു. ഞാൻ കരഞ്ഞാൽ കള്ളത്തരമാണെന്ന് പറയും. ഈ എപ്പിസോഡ് കണ്ടവരുടെയൊക്കെ കണ്ണു നിറഞ്ഞിട്ടുണ്ടാവും. ഒരു മനുഷ്യൻ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ കഥ മാത്രമേ ജിന്റോയ്ക്ക് പറയാനുള്ളൂ. പല കുത്തുവാക്കുകളും കളിയാക്കലുകളും കാണാത്തതുപോലെയും കേൾക്കാത്തതുപോലെയും നടിച്ചു നടന്നു. കാരണം ജിന്റോയുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ, നാടും നാട്ടുകാരും അംഗീകരിക്കാൻ പിടിച്ചു നിന്നേ മതിയാവൂ. ഇവിടെ ഒരാളെങ്കിലും എന്നെ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് ആശിച്ചു പോയിട്ടുണ്ട്. Jinto ഒറ്റയ്ക്ക് കളിച്ചു മുന്നേറുന്ന ആൾ തന്നെയാണ്. കൂടെയുള്ള മത്സരാർത്ഥികൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും അയാളുടെ ശരികൾ അയാളുടെ ശരികൾ മാത്രമായിരുന്നു. പ്രകാശമാനമായ ജിന്റോയുടെ മനസ്സിലേക്ക് ഈ ലോകശ്രദ്ധ മുഴുവൻ ആകർഷിക്കട്ടെ. BiggBoss സീസൺ സിക്സ് വിന്നറായി നിങ്ങളെ അല്ലാതെ വേറൊരാളെ കാണാൻ കഴിയില്ല.